ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നമ്മുടെ വെണ്ടയൊക്കെ ഏകദേശം വിളവെടുക്കാൻ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ടിട്ട് ഒരുപാടൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ കായ ഉണ്ടാകാനും തുടങ്ങി. അപ്പോൾ ഞാനിത് നട്ടത് എങ്ങനെയാണെന്നും ഞാൻ ഇതിനെന്താ വളങ്ങൾ ചേർത്തതെന്നും അതൊക്കെ ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കുറച്ച് ചട്ടിയിൽ നട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് നിലത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഏകദേശം വിളവെടുക്കാനായിട്ടുണ്ട്. ഇതെന്റെ കൊമ്പൻ വെണ്ടയാണ്. എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു 3-4 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു തോരനുള്ളതായി. നല്ല വലിപ്പമുള്ള നല്ല നീളവും വണ്ണവും ഒക്കെയുള്ള വെണ്ടയാണ്. അതെന്താണെന്ന് വെച്ചാൽ ചുവട് മുതലേ കായ്ക്കാനും തുടങ്ങും. അപ്പോൾ നമുക്കിത് കുഞ്ഞിലേ കായ്ക്കാനൊക്കെ നമ്മൾ ചെറിയ ചെറിയ ടിപ്സൊക്കെ ചെയ്താൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ നടുമ്പോഴാണെങ്കിലും നമ്മൾ നല്ലതുപോലെ അടിവളം നല്ലതുപോലെ കൊടുത്ത്, അതായത് നമ്മുടെ ചെടിക്ക് വേണ്ട കാൽസ്യവും നൈട്രജനും അതുപോലെ പൊട്ടാഷ്യം, അതായത് നമുക്ക് ഇതൊക്കെയാണെങ്കിലും നമുക്ക് കായ് ഫലം കിട്ടേണ്ട ചെടികളല്ലേ. അപ്പം നമ്മൾ പൊട്ടാഷ് വളങ്ങളൊക്കെ നല്ലതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ കായ ഉണ്ടാകും. കണ്ടോ, ഞാനാണെങ്കിൽ ഇതിന്റെ ചുവട് മുതൽ ഇതൊക്കെ ഞാൻ വെണ്ട എടുത്തതാണ്, വിളവെടുത്തതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലെ കണ്ടോ, എനിക്ക് എന്നും തന്നെ ഇതേന്ന് വെണ്ടയ്ക്ക കിട്ടുന്നുമുണ്ട്, അതുപോലെ ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ ഇതിന്റെ ഇലകൾക്കൊക്കെ ആണെങ്കിലും തണ്ടിനൊക്കെ ആണെങ്കിലും ഒന്നും കീടബാധയോ പുഴുശല്യമോ ഒന്നുമില്ല. അപ്പം നമ്മൾ നടുമ്പോഴാണെങ്കിലും നല്ലതുപോലെ അടിവളങ്ങളൊക്കെ കൊടുത്തും ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് എന്താണ് വളർന്നു വരുമ്പോൾ മുതലേ നല്ല ഉഷാറായി വരുവാണെങ്കിൽ അങ്ങനെ കീടബാധയൊന്നും ഉണ്ടായില്ല. ഞാൻ നല്ലതുപോലെ അടിവളങ്ങളൊക്കെ കൊടുത്ത്, അതായത് നമ്മുടെ എല്ലുപൊടി, ചാണകപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ ചാരം. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടി നമുക്ക് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ധാരാളമായിട്ട് ഇടയ്ക്കിടയ്ക്കേ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വിളവെടുക്കുന്നതിനനുസരിച്ച്, അത് വെണ്ടയ്ക്കൊക്കെയാണെങ്കിൽ നമ്മൾ പറിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം ഞാനിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഇതിന്റെ ചുവട്ടിലേക്കൂടെ ഇതുകൊണ്ടാണ് നമ്മുടെ വാഴക്കച്ചി നല്ലതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഇട്ട് കൊടുത്താണ്. അപ്പം ഇങ്ങനെ നനച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് തണുപ്പ് നിൽക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ കണ്ടോ, ഇത് ഓരോ വെണ്ടയും എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്നും ഇത്തേന്ന് വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറിക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തേക്കും തന്നെ അടുത്തത് വീണ്ടും മൂത്ത് വരും. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഒന്നരാടം നമ്മൾ പറിച്ചെടുത്തില്ല എങ്കിൽ തന്നെ പെട്ടെന്ന് മൂത്ത് പോവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇതിന്റെ കീടനാശിനി ഒന്നും അടിക്കേണ്ടി വന്നിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടുമില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ കീടബാധ ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കതൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പം നമ്മൾ വിത്ത് പാകിയിട്ട് മുളപ്പിക്കുന്നതും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എന്തോ ഞാൻ വെള്ളം നനയ്ക്കുമ്പോൾ അതിന്റെ മുകൾ വശം പൈപ്പ് കൊണ്ട് എന്താ വെച്ചാൽ പൊട്ടിപ്പോയതായിരുന്നേ. അപ്പോൾ അത് വീണ്ടും ഞാൻ നല്ലതുപോലെ വളങ്ങളൊക്കെ ചേർത്തതുകൊണ്ട് അത് അതിന്റെ താഴെ നിന്ന് കണ്ടോ കൊമ്പ് വേറെ പൊട്ടി കിളിർത്തിട്ട് അത് നല്ലതുപോലെ ഉഷാറായി വന്നു. അപ്പോൾ ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ചാരം നമ്മൾ മിക്സാക്കിയിട്ട് ഒരു പിടി ചാരം കഞ്ഞിവെള്ളത്തിൽ കലക്കി നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. എന്ന് വെച്ചാൽ ചാരം നമ്മുടെ പൊട്ടാഷ് അടങ്ങിയ ഒരു വളമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളങ്ങൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇതുണ്ടോ, അങ്ങനെ ഒരു കീടബാധ ഒന്നുമില്ലാത്ത നമ്മുടെ വെണ്ട വളരാനാണെങ്കിലും കായ്ക്കാനാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഇതെൻ്റെ എന്താ ഞാൻ നിലത്ത് കുറച്ച് നട്ട എൻ്റെ കുഞ്ഞൻ വെണ്ടയാണ്. ഇത് നമ്മുടെ സാധാ വെണ്ടയാണ്. അതും കണ്ടോ ചുവട്ട് മുതൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനും ഇതുപോലെ തന്നെ ചാണകപ്പൊടിയുടെ കൂട്ടത്തിന് നല്ലതുപോലെ ഇച്ചിരി ചാരവും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടോ ചുവട് മുതൽ അതുപോലെ തന്നെ ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സ്ലറി ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ചുവട് വഴിയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ പച്ചച്ചാണകമാണെങ്കിലും നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇച്ചിരി ചാരം ചേർത്തോ അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ ചാരം ചേർത്തിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പച്ചച്ചാണകം ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിലേ തന്നെ കായ്ച്ച് കായ്ച്ച് നമ്മൾ വിളവെടുക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മുടെ ചെടി പൊങ്ങുകയും ചെയ്യും. അതിനനുസരിച്ച് നമുക്ക് കായ ഉണ്ടാവുകയും വെണ്ടയ്ക്ക ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനെ ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ വാഴക്കച്ചി നീളത്തിലങ്ങ് പൊതിയിട്ട് കൊടുത്തേക്കുവാണ്. അപ്പം നല്ല തണുപ്പ് നിൽക്കുകയും ചെയ്യും. നമ്മൾ നനച്ച് കൊടുക്കുവാണെങ്കിലും ചുവട്ടിലൊന്നും വേറെ എന്താ പറയണ്ടേ മറ്റ് ശല്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന എത്ര കടുത്ത വേനൽക്കാണെങ്കിലും നമുക്കിതുപോലെയൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം വെള്ളം നനച്ചില്ലെങ്കിലും ഒന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇതുപോലെ നമുക്ക് എന്നും നമ്മുടെ മുറ്റത്ത് നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാം. ഇതുപോലെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ട്രിക്കുകളും ഒക്കെ ചെയ്താൽ മതി. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ അതുപോലെ കാൽസ്യം അടങ്ങിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. Okay, thank you.